കൊണ്ട് ചേർത്തല മണ്ണിലേക്ക് എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട കലാപ്രതിഭകൾ, അവരെ അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. ഹൈസ്കൂൾ വിഭാഗം നാടകം, സംഘനൃത്തം, ഒപ്പന മത്സരിച്ച മൂന്ന് ഇനങ്ങളിലും മിന്നുന്ന പ്രകടനത്തിലൂടെ എ ഗ്രേഡ് കരസ്ഥമാക്കിക്കൊണ്ട് ചേർത്തലയുടെ മണ്ണിലേക്ക് എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട കൂട്ടുകാർ, Cherthala government girls higher secondary സ്കൂളിലെ പ്രതിഭകളായിട്ടുള്ള കലാപ്രതിഭകളായിട്ടുള്ള പ്രിയപ്പെട്ട കൂട്ടുകാര് നമ്മുടെ ഈ നാടിന്റെ ആശീർവാദം ഏറ്റുവാങ്ങുന്നതിനായി, ഈ നാടിന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി ഇതാ നമുക്ക് പിന്നാലെ എത്തുകയാണ്. അവരെ അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. ചേർത്തല ഗവൺമെന്റ് സ്കൂളിലെ ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള പ്രിയപ്പെട്ട ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. ബഹുമാന്യനായ ചേർത്തല നഗരസഭാ chairperson Shrimati Shirley Bhargavan, municipal standing committee chairman, അതുപോലെ തന്നെ വാർഡ് കൗൺസിലർ ശ്രീ അജി, ബഹുമാനപ്പെട്ട PTA president, SMC chairman, head master എന്നിവരുടെ അകമ്പടിയോടെ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു ചേർത്തല ഗേൾസിലെ പ്രിയപ്പെട്ട മിന്നും താരങ്ങൾ. ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരെ നിങ്ങൾ അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത മൂന്ന് ഇനങ്ങളിലും മികച്ച പ്രകടനത്തിലൂടെ എ ഗ്രേഡ് കരസ്ഥമാക്കിയ 27 കുട്ടികൾ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. സംസ്ഥാന കലോത്സവത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി നാടക മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന Cherthala government girls higher secondary സ്കൂളിലെ പ്രിയപ്പെട്ട കൂട്ടുകാർ, ഒപ്പന മത്സരത്തിലും സംഘനൃത്ത മത്സരത്തിലും മികച്ച പ്രകടനത്തിലൂടെ പ്രേക്ഷകരുടെ മുക്തകണ്ഠ പ്രശംസ ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട കൂട്ടുകാർ ഇതാ ഈ വാഹനത്തിന്റെ പിന്നാലെ കടന്നു വരുന്നു. കാലം നമുക്കായി കാത്തുവച്ച കാവ്യനീതി. ഹൈസ്കൂൾ വിഭാഗം നാടകം, ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്തം, ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരിച്ച മൂന്ന് ഇനങ്ങളിലും ഏവരുടെയും പ്രശംസ ഏറ്റുവാങ്ങിക്കൊണ്ട് എ ഗ്രേഡോടുകൂടി ഇതാ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഈ വാഹനത്തിന്റെ പിന്നാലെ കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
ബഹുമാനിയായ ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ഷെർലി ഭാർഗവനോടൊപ്പം ഈ ഗ്രാമത്തിന്റെ, ഈ നഗരത്തിന്റെ ആശീർവാദങ്ങൾ, അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാനായി ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മികച്ച പ്രകടനത്തിലൂടെ, സംസ്ഥാന കലോത്സവത്തിലെ മികച്ച പ്രകടനത്തിലൂടെ ഏവരുടെയും പ്രശംസ പിടിച്ചു പറ്റിയ പ്രിയപ്പെട്ട കൂട്ടുകാരിതാ കടന്നു വരികയാണ്. അവരെ അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. Government Girls HSS Cherthala സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത എ ഗ്രേഡ് നേടിയ വിജയികൾക്കുള്ള അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള ആഹ്ലാദ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ചേർത്തലയുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ.